പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ ഈ കഷ്ടതകൾ ആകർഷിക്കുന്ന മനസ്സ്. അതെ, പലരുടെയും ബഹുഭൂരിപക്ഷം ആൾക്കാരുടെയും പ്രശ്നം കഷ്ടതകൾ ഒഴിയുന്നില്ല. അതിൻ്റെ കാരണം നമ്മുടെ മനസ്സ് കഷ്ടതകളെ തെരഞ്ഞു പിടിച്ച് ആകർഷിക്കുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ കഷ്ടതകൾ ആകർഷിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നന്മകളും അഭിവൃദ്ധിയും ആകർഷിക്കുന്നതാണ് മനസ്സ്. മനസ്സിനെ സംബന്ധിച്ച് വിവേചനമൊന്നുമില്ല. നിങ്ങളെ കഷ്ടതകൾ ആകർഷിക്കുന്നുവെങ്കിൽ 100% നമ്മൾ കഷ്ടതകളെ ബോധപൂർവം അല്ലെങ്കിലും തെരഞ്ഞുകൊണ്ടിരിക്കുന്നു, തേടിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ അതെങ്ങനെ ആഹരിച്ചുകൊണ്ടേയിരിക്കും. അതുതന്നെയാണ് അതിൻ്റെ കാരണം. ഞാനത് പറയുമ്പം ഒരുപാട് അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ കാണാൻ വരുന്നവർ പറയാറുണ്ട്, എത്ര നാളായിട്ട് എനിക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്, പക്ഷേ കഷ്ടത ഒഴിഞ്ഞിട്ട് നേരമില്ല. എൻ്റെ മനസ്സെന്താണ് ഇങ്ങനെ? എൻ്റെ മനസ്സ് കഷ്ടത മാത്രമേ കാണൂ, അത് മാത്രമേ അനുഭവത്തിലേക്ക് എത്തൂ. ഇവിടെ ഇതിൻ്റെ പിന്നിലുള്ള അതിസൂക്ഷ്മമായ ഒരു സയൻസ് നമ്മൾ മനസ്സിലാക്കുക. മനസ്സിനെ സംബന്ധിച്ച് ഒരു വിവേചന ശക്തിയുമില്ല, പക്ഷേ എന്തിനേയും ആകർഷിക്കാനുള്ള ശക്തിയുണ്ട്. വിവേചനം, ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ബുദ്ധി തീർച്ചയായിട്ടും മനുഷ്യനെന്നുള്ള ജീവിക്കാണ് അത്ഭുതകരമായ രീതിയുണ്ട് ബുദ്ധി. പക്ഷേ ഈ ബുദ്ധിയിലൂടെ നമ്മൾ കടന്നു പോകുന്ന, സങ്കല്പിക്കുന്ന ഏതും കഷ്ടത പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് ദൈവമേ എനിക്ക് ദുരിതങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും മാറണേ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ തരംതിരിച്ചെടുക്കാനുള്ള ഒരു വിവേചന ബുദ്ധി ഇല്ലെന്ന് പറയും മനസ്സിന്. അത് ദൈവത്തിനും അതേപോലെ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാവും. നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഒന്ന് കണ്ണടച്ചിരിക്കും. എല്ലാവരും ഈ മിനിറ്റിൽ ഒന്ന് കണ്ണടച്ചിരിക്കും. നിങ്ങൾ ഒരു കാരണവശാലും പച്ച കുതിരയെ, ഹോഴ്സില്ലേ കുതിര, പച്ച നിറത്തിലുള്ള കുതിരയെ കാണരുത്, ഇപ്പോൾ ചിന്തിക്കരുത്. ഓക്കെ, കണ്ണു തുറന്ന്. ഇപ്പം നിങ്ങളുടെ മനസ്സിലെന്തായിരുന്നു? പച്ച കുതിരയില്ലായിരുന്നു. എന്ത് കാണരുത് എന്ന് നമ്മൾ പറയുന്നോ അതിനെ കാണും.
റിവേഴ്സാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. ദൈവത്തിൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്. കാരണം നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള കുതിരയെ അറിയാം, അതൊരു ഒബ്ജക്റ്റാണ്. പച്ച കളറും അറിയാം. കാണരുത് എന്നുള്ളത് ഒരു സബ്ജക്റ്റാണ്. അതിനെ തിരിച്ചെടുക്കാനായിട്ട് മനസ്സിന് പറ്റില്ല. നമുക്ക് അനുഭവമുള്ളത് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പം പച്ചയും കുതിരയും ആ രണ്ട് കളർ അനുഭവമുള്ളതാണ്, അത് നേരിട്ട് ഒപ്പിയെടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാനിപ്പം ഇവിടെ ഇരിക്കുന്നു, എൻ്റെ ഫോട്ടോ ഞാൻ സെൽഫി എടുക്കാൻ പോവുകയാണ്. എൻ്റെ ഫോട്ടോ അതിങ്ങനെ ഫോട്ടോ എടുക്കുമ്പം എൻ്റെ ഈ രൂപം മാത്രമല്ല പതിയുക, എൻ്റെ പുറയിലുള്ളതും അതേപോലെ പതിയുന്നു എന്നുള്ളതാണ്. കാരണം നേരിട്ട് കാണുന്ന ഇമേജ് മാത്രമേ മനസ്സ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ സങ്കല്പത്തിലും അല്ലെങ്കിൽ പറയുന്ന പ്രാർത്ഥനയിലുമൊക്കെ കർത്താവ്, കർമ്മം, ക്രിയ എന്ന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഇറങ്ങിയ ഒന്നുകൂടെ പറയാം, കർത്താവ്, കർമ്മം, ക്രിയ. ഈ ഗ്രാമർ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഈ ഗ്രാമറിൽ ഈ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഒന്നും തന്നെ മനസ്സിനറിയില്ല. നിങ്ങളെന്താണോ നേരിട്ട് കാണുന്നത് പ്രകടിപ്പിക്കുന്നത് അതാണ് ഏർപ്പിടിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ ദുരിതം മാറ്റണേ എന്ന് ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, അല്ലെ എനിക്ക് ജീവിതത്തിൽ കഷ്ടതകൾ മാറണേ എന്ന് പ്രാർത്ഥിക്കുമ്പം എൻ്റെ എന്നുള്ളത് കർത്താവ്, ദുരിതം എന്നുള്ളത് കർമ്മം, മാറ്റണേ എന്നുള്ളതാണ് ക്രിയ. അപ്പോൾ എൻ്റെ എന്നുള്ള എന്നെ എനിക്കറിയാം, അത് പരിചയമുണ്ട് മനസ്സിന്. കഷ്ടതയും ദുരിതവും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പലതും നമുക്കറിയില്ല, മാറ്റണേ എന്നുള്ളതിനറിയില്ല. അതുകൊണ്ടെന്ത് സംഭവിക്കുന്നു? എൻ്റെ കഷ്ടത എൻ്റെ കഷ്ടത ദുരിതം തന്നെ ഇത് അതേപോലെ ഒപ്പിയെടുക്കുന്നു, ദുരിതങ്ങളേറി വരുന്നു. അപ്പോൾ മനസ്സിനെ കുറ്റം പറഞ്ഞിട്ടോ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. അപ്പോൾ ഇവിടെ എന്താ സാറേ ഇനി അതിന് പരിഹാരം? ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി, സ്ലൈറ്റായിട്ടുള്ള ഡിഫറൻസ് വരുത്തുക. എന്ത് സംഗതി നമുക്കെന്താ നല്ലത് അഭിവൃദ്ധി വരണം, സന്തോഷം അഭിവൃദ്ധി ഉണ്ടാകണം, സമാധാനം ഉണ്ടാകണം. അതിനെന്ത് വേണം? ആ കൊടുക്കുന്ന സങ്കല്പത്തിൽ എനിക്ക് നന്മ വരയണമേ, എനിക്ക് ഐശ്വര്യം വരയണമേ. അപ്പം എനിക്ക് എന്നുള്ളത് മനസ്സിനറിയാം, ഐശ്വര്യവും അല്ലെ അഭിവൃദ്ധിയും നമുക്ക് പലതും അനുഭവിച്ചിട്ടുള്ളത് അത് മനസ്സിനറിയാം. വരണേ എന്നുള്ളത് ശ്രദ്ധിച്ചില്ലെങ്കിലും ആദ്യത്തെ രണ്ടെണ്ണേ കർത്താവും കർമ്മമേ ഉള്ളിൽ പിടിക്കുകയുള്ളൂ. എൻ്റെ പരീക്ഷയിൽ ഞാൻ തോക്കരുതേ തോക്കരുതേ എന്നാണോ പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ പരീക്ഷയിൽ വിജയിക്കണേ വിജയിക്കണേ എന്നാണോ? ആദ്യത്തെ രണ്ടെണ്ണമാണ് കൃത്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അത് മാത്രമേ മനസ്സിനറിയൂ. അപ്പം നമ്മളുടെ കാഷ്വൽ ടോക്കിലായിക്കോട്ടെ പ്രാർത്ഥനകളിലായിക്കോട്ടെ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിന് ഓപ്പോസിറ്റായിട്ട് ഈ മനസ്സാകർഷിക്കാനുള്ള ഒരു സയൻസ് ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാനിത് പറഞ്ഞപ്പം ആദ്യം നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ഇട്ട് കാണുക. അതിസൂക്ഷ്മതലത്തിൽ എപ്പോഴും നമ്മളറിയാതെ നമ്മളുടെ മനസ്സിലേക്ക് സ്വാംശീകരണം കൊടുക്കുന്നതെല്ലാം നമ്മൾ തന്നെയാണ്. നമ്മുടെ ചിന്താഗതി ഇതേപോലെ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെടാത്തത്, അല്ലെ എന്തുകൊണ്ടാണ് എനിക്ക് അപ്പോൾ എന്തും കൊണ്ടുവന്നുള്ളതുണ്ട്, ആ രക്ഷപ്പെടാത്ത അറിയില്ല, അതും കയറി രക്ഷപ്പെടാത്തത് കയറി കയറി പിടിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് മുതൽ സൂക്ഷ്മമായ ഒരു ചിന്ത ഇതിൻ്റെ പിന്നിൽ. അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടു നടക്കുന്ന ചെറിയ ചെറിയ വാക്കുകൾ പോലും അർത്ഥമറിയാതെ ആവർത്തിച്ച് കൊണ്ടു നടക്കുന്ന എല്ലാം മനസ്സിങ്ങനെ കോപ്പി ചെയ്തു. ഇതിൽ തന്നെ ബഹുഭൂരിപക്ഷവും ഈ തത്വങ്ങളൊന്നും അറിയാതെ കഷ്ടതകളും പ്രയാസങ്ങളും പരാജയങ്ങളെ പറ്റിയുള്ളതാണ് ആദ്യം ആദ്യം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും തുടർ അനുഭവത്തിലും അത് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ഇത് മാറ്റി പിടിച്ചാൽ സംഗതിയൊക്കെ ഓക്കെ ആവും. പലപ്പോഴും കൊടുക്കുന്ന ഓട്ടോ സജഷൻസ്, നമ്മൾ തന്നെ കൊടുക്കുന്ന സെറ്റ് ചെയ്ത സജഷൻ, ഓട്ടോ സജഷൻ, ഇത് കയറി നാച്ചുറലായിട്ട് കയറി സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ അറിയണമെങ്കിൽ മനസ്സിനെ സംബന്ധിച്ചും അതിൻ്റെ ഇതേപോലെയുള്ള പ്രക്രിയകളെ സംബന്ധിച്ചും ഒരു ശ്രദ്ധ എപ്പോഴും ഓർത്തുകൊണ്ടാണ് നമ്മുടെ ഓരോ ചിന്തയിലും പ്രവൃത്തിയിലുമെങ്കിൽ തീർച്ചയായിട്ടും മനസ്സാകർഷിക്കുന്ന കഷ്ടതയെ നമുക്ക് മാറ്റാൻ സാധിക്കും. നേരെ മറിച്ച് അത് നല്ല ഒരു അനുഭവത്തിലേക്കും നല്ല അഭിവൃദ്ധിയിലേക്കും കൊണ്ടുപോകാനും സാധിക്കും എന്നുള്ളതാണ്. ഇത് ബാഹ്യമായ ഒരു ശക്തിയല്ല ഇതൊന്നും നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ ബുദ്ധി കൃത്യമായി കറക്റ്റ് ദിശയിൽ ഉപയോഗിക്കുമ്പോഴാണ് ഈ ഫലം അല്ലെങ്കിൽ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകുള്ളൂ. ഇന്നിപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കണമെന്നാണ് പറയുന്നത്, ഇൻസ്റ്റൻ്റായിട്ട്. പക്ഷേ ഇൻസ്റ്റൻ്റായിട്ട് സാധിക്കണമെങ്കിൽ പോലും ഈ പറയുന്ന പ്രിൻസിപ്പിൾ അതിൻ്റെ പിന്നിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് വൃഥ, നമ്മുടെ ഈ ചിന്തകളും ജീവിതവും വൃഥ ആയി പോകുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.